ഭാരതം തത്വചിന്തയുടെ, ജ്ഞാനത്തിന്റെ, ആചാരശുദ്ധിയുടെ പാരമ്പര്യഭൂമിയാണ്. അനാദികാലം മുതൽ മനുഷ്യജീവിതം എങ്ങനെ നയിക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച മഹാന്മാർ ഇവിടെ ജനിച്ചു. അത്തരം മഹാപുരുഷന്മാരിൽ മുൻനിരയിൽ നിലകൊള്ളുന്നത് ചാണക്യനാണ്. ഭരണതന്ത്രത്തിൽ പുതിയ വഴികൾ കാണിച്ച ഈ മഹാനായ ചിന്തകൻ ജീവിതത്തിലെ ഓരോ അടിയന്തര സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ രൂപപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ചിന്തകളിൽ കേന്ദ്രബിന്ദുവായി നിലകൊള്ളുന്നത് ആത്മാഭിമാനമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ആത്മാഭിമാനമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സമ്പത്ത്. എന്നാൽ അതിന്റെ യഥാർത്ഥ മൂല്യം മനുഷ്യന്റെ ശീലങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിലകൊള്ളുന്നത്. നല്ല ശീലങ്ങൾ മനുഷ്യനെ ഉയർച്ചയിലേക്കും ബഹുമതിയിലേക്കും നയിക്കുന്നു. അതേസമയം മോശം ശീലങ്ങൾ അവനെ പെട്ടെന്ന് തന്നെ തളർത്തിയും തകർത്തും കളയുന്നു. chanakyaneethi നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആത്മാഭിമാനത്തോട് ജീവിക്കാനുള്ള നന്മയുള്ള വഴികളാണ്. ചാണക്യനീതിയിൽ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ബഹുമാനം നൽകുന്നതിനു മുമ്പ് അവർ അതിനർഹരാണോ എന്ന് തിരിച്ചറിയാൻ കഴിവുള്ളതായിരിക്കണം. എല്ലാവർക്കും ഒരേ രീതിയിൽ ബഹുമാനം നൽകുന്നത് നമ്മെ പ്രശ്നത്തിലാക്കാനും ഭാവിയിൽ സാമ്പത്തികമായും മാനസികമായും പ്രതിസന്ധികൾക്ക് വിധേയനാക്കാനും സാധ്യതയുണ്ട്. ചില വ്യക്തികൾക്ക് നാം നൽകുന്ന അതിക്രമമായ ബഹുമാനം കാരണം അവർ നമ്മുടെ മേൽ അധികാരബോധം പുലർത്താൻ തുടങ്ങിയാൽ അത് തന്നെ ഒടുവിൽ നമുക്ക് തിരിച്ചടിയാകാം. അതിനാൽ ആരെയാണ് ബഹുമാനിക്കേണ്ടത്, ആരെയാണ് അകലെ നിർത്തേണ്ടത് എന്ന് തിരിച്ചറിയുക എന്നതാണ് യുക്തിയും ചാണക്യന്റെ ഉപദേശവും. ബഹുമാനം നൽകുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ സ്വഭാവവും അർഹതയും നിരീക്ഷിക്കുക എന്നതാണ് നാം പഠിക്കേണ്ടതുള്ളത്. നിങ്ങൾ ചില ആളുകൾക്ക് നൽകുന്ന ബഹുമാനം നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതിനാൽ ഇത്തരം ആളുകൾക്ക് ഒരിക്കലും ബഹുമാനം നൽകരുതെന്ന് Chanakyan പറയുന്നു. ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് അത്തരം ആളുകളെക്കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായി, മധുരഭാഷണം നടത്തുന്നവർ. മറ്റു ജോലിയൊന്നും ചെയ്യാതെ മധുരഭാഷണം നടത്തി മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. സത്യത്തിൽ അവർ മറ്റുള്ളവരെ പുകഴ്ത്തുന്നതിന്റെ പിന്നിലെ കാരണം അവരുടെ കഴിവുകേടുകൾ തുറന്നു കാട്ടപ്പെടും എന്നവർ ഭയപ്പെടുന്നതുകൊണ്ടാണ്. സ്വന്തം യഥാർത്ഥ കഴിവുകേടുകൾ മറ്റുള്ളവർ മനസ്സിലാക്കുമെന്നുള്ള ഭയം. അതിനാൽ അവർ മധുരമായി സംസാരിച്ച് എല്ലാവരെയും രസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ സംസാരിച്ച് സ്വന്തം ലാഭത്തിനായാണ് അവർ ശ്രമിക്കുന്നത്. യാഥാർത്ഥ്യത്തിൽ അവരുടെ ലക്ഷ്യം മറ്റുള്ളവരിൽ നിന്ന് പണമോ സഹായമോ നേടാനായിരിക്കും. ഇത്തരം ആളുകൾക്ക് ബഹുമാനം കൊടുക്കരുതെന്ന Chanakyan മുന്നറിയിപ്പ് നൽകുന്നു. കാരണം അവരുടെ ആശയം ഇതായിരിക്കും: ഞാൻ സംസാരിച്ചുകൊണ്ട് എല്ലാവരുടെയും ബഹുമാനം നേടിയെടുക്കുന്നു, അതുകൊണ്ട് ഞാൻ വലിയവനാണ്. എന്നാൽ സത്യമതല്ല. അവർക്ക് യാതൊരു കഴിവോ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കില്ല. അത്തരം ആളുകൾക്ക് നിങ്ങൾ ബഹുമാനം കൊടുത്താൽ അവർ തന്നെ വലിയവനാണെന്ന് തെറ്റായി കരുതി കൂടുതൽ അഹങ്കാരികളാകും. ഒടുവിൽ നിങ്ങൾക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇവർ തുടങ്ങും.
രണ്ടാമതായി, സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തുന്നവർ. ചിലർക്ക് ഒറ്റയ്ക്ക് നിൽക്കാനും അതിസാധാരണ പ്രശ്നങ്ങൾ നേരിടാനും ധൈര്യമുണ്ടാകില്ല. അത്തരം ആളുകൾ പലപ്പോഴും ഒരേ സ്വഭാവമുള്ളവരുമായി കൂട്ടുകൂടി സംഘം രൂപീകരിക്കുന്നു. ഈ സംഘം അവർക്കെതിരായി സംസാരിക്കുന്നവർക്ക് നേരെ ഗൂഢാലോചന നടത്തുകയും ചെറിയ പ്രശ്നങ്ങളെ വലിയ തർക്കങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. അവരുടെ ലക്ഷ്യം വ്യക്തികൾക്ക് നേരെ കുഴപ്പങ്ങളുണ്ടാക്കുക മാത്രമല്ല, അവരുടെ മാനസിക സമാധാനവും ജീവിതക്രമവുമാണ് തകർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയിലൂടെയും കൂട്ടപ്പിഴിച്ചിലൂടെയും മുന്നേറാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയുകയും അവർക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് നന്മയുടെ മാർഗമെന്ന Chanakyan ചൂണ്ടിക്കാണിക്കുന്നു. മൂന്നാമതായി, എല്ലാവരുടെയും സുഹൃത്തായി മാറുന്നവർ. എല്ലാവരുടെയും സുഹൃത്തായ ഒരാൾ യഥാർത്ഥത്തിൽ ആരുടെയും സത്യസന്ധമായ സുഹൃത്തല്ല എന്നതൊരു പഴഞ്ചൊല്ലാണ്. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു സത്യമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാവരോടും സൗഹൃദം കാണിക്കുന്നു, നല്ല വാക്കുകൾ സംസാരിക്കുന്നു. പക്ഷെ ആ സ്നേഹം യാഥാർത്ഥ്യത്തിൽ ആത്മാർത്ഥമല്ല. അവരുടെ മുഖത്ത് ചിരിയുണ്ടായാലും ഹൃദയത്തിൽ ഇരുമുഖത്വവും കപടവും നിറഞ്ഞിരിക്കും. അവർ നിങ്ങളുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ മോശമായി സംസാരിക്കുകയും നിങ്ങളില്ലാതിരുന്നാൽ നിങ്ങളെ തന്നെ മോശമാക്കുകയും ചെയ്യും. അത്തരം ആളുകൾക്ക് വിശ്വാസം വെക്കുന്നത് തീർച്ചയായും അപകടകരമാണ്. Chanakyan ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരക്കാരോട് നീതി പുലർത്തണമെന്നോ ബഹുമാനം നൽകണമെന്നോ ആവശ്യമില്ല എന്നാണ്. കാരണം ഈ രണ്ട് കാര്യവും അവർക്ക് കൂടുതൽ പ്രോത്സാഹനമായി മാറും. അവരുടെ ഈ കപട സ്വഭാവം പിന്നെയും വളരാനിടയാകും. അത്തരം ആളുകൾക്ക് ബഹുമാനം നൽകുന്നത് നിങ്ങളുടെ സ്വന്തം ആത്മാഭിമാനത്തെയും വ്യക്തിത്വത്തെയും തകർക്കുന്ന നടപടിയാകും. അതിനാൽ ഇത്തരം ആളുകളെ തിരിച്ചറിയുകയും അകലം പാലിക്കുകയും ചെയ്യുക എന്നതാണ് വിജയം തേടുന്ന വ്യക്തിയുടെ തിരിച്ചറിവ്. നാലാമതായി, ദോഷപ്രവൃത്തി ചെയ്യുന്ന ആളുകൾ. Chanakyaneethiയിൽ വ്യക്തമായി പറയപ്പെടുന്ന ഒരു പ്രധാന ജീവിത സത്യമാണ് പീഡനം, അതിക്രമം. ഇവ മനുഷ്യത്വത്തിനെതിരായ പ്രവർത്തനങ്ങളാണ്. മൃഗങ്ങൾ, പക്ഷികൾ, കുട്ടികൾ, ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, പ്രായമായവർക്കെതിരെ ചെയ്യപ്പെടുന്ന പീഡനങ്ങൾ ഏതു വിധത്തിലും ക്ഷമിക്കാൻ കഴിയില്ല. അത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് മനസ്സിൽ നീതി, കരുണ, അകത്തളമോ ആദരവോ ഇല്ല. അവർ തന്റെ ശക്തിയുടെയും സ്ഥാനത്തിന്റെയും ദുരുപയോഗത്തിലൂടെയാണ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരെ നോക്കി നമുക്ക് കണ്ണടച്ച് കയറ്റം കൊടുക്കാൻ പറ്റില്ല. അത്തരം ആളുകൾക്ക് ബഹുമാനം നൽകുന്നത് തിന്മയ്ക്ക് പ്രോത്സാഹനം നൽകുന്നത് പോലെയാണെന്നാണ് Chanakyan മുന്നറിയിപ്പ് നൽകുന്നത്. അവരുടെ പാപപൂർണമായ പ്രവൃത്തികളെ സമൂഹം സമ്മതിക്കുന്നുവെന്നവർ തെറ്റായി കരുതും. അത് അവർക്ക് കൂടുതൽ ധൈര്യമായി തിന്മകൾ ചെയ്യാനുള്ള ആഴവും സാധ്യതയും നൽകും. അതിനാൽ അത്തരം ആളുകൾക്ക് ബഹുമാനം കാണിക്കേണ്ടതില്ല. പകരം അവരുടെ ദുഷ്പ്രവർത്തികൾ തുറന്നുകാട്ടപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും വേണമെന്ന് chanakyaneethi നമ്മോട് പറയുന്നുണ്ട്. അവസാനമായി, മറ്റുള്ളവരെ അപമാനിക്കുന്ന ആളുകൾ. മറ്റുള്ളവരെ അപമാനിക്കുന്നത് വഴി സ്വന്തം മൂല്യവും സ്ഥാനവും ഉയർത്താമെന്ന് കരുതുന്നവർ നമ്മുടെ ഇടയിൽ ഒരുപാട് പേരും കണ്ടിട്ടുണ്ടാകും. അത്തരം ആളുകൾക്ക് ആത്മവിശ്വാസമോ സ്നേഹബോധമോ ഇല്ല. അവർക്കുള്ള സന്തോഷം മറ്റുള്ളവരുടെ അഭിമാനം തകർക്കുന്നതിലായിരിക്കും. അവർ മറ്റുള്ളവരെ താഴെയാക്കുമ്പോഴാണ് തങ്ങൾ വലിയവനാണെന്ന് സ്വയം വിശ്വസിക്കുന്നത്. എന്നാൽ സത്യം അതിന്റെ വിപരീതമാണ്. അത്തരം പെരുമാറ്റം അവരുടെ ഉള്ളിലെ തൃപ്തിയില്ലായ്മയും ആത്മദൗർബല്യവുമാണ് കാണിക്കുന്നത്.
ചാണക്യൻ വ്യക്തമായി പറയുന്നത് പ്രത്യേകിച്ച് സ്ത്രീകളെ അപമാനിക്കുന്നവരോട് കടുത്ത നിലപാട് വേണമെന്നാണ്. സ്ത്രീകൾക്ക് സമൂഹത്തിൽ ബഹുമാനം നൽകുന്നത് ഒരാദർശമല്ല, അതൊരു മാനവിക ബാധ്യതയാണ്. അത്തരം സ്ത്രീവിരുദ്ധ മനോഭാവമുള്ളവരെയും മറ്റുള്ളവരെയെല്ലാം അപമാനിച്ച് നിലനിൽക്കാൻ ശ്രമിക്കുന്നവരെയും ബഹുമാനിക്കുക എന്നത് തിന്മയെ അംഗീകരിക്കുന്നത് പോലെ തന്നെയാണ്. അതിനാൽ അത്തരം ആളുകൾക്ക് ബഹുമാനം നൽകുന്നത് മറികടന്ന് അവരെ തിരിച്ചറിയുകയും അവരുടെ നിലപാടുകൾക്കെതിരെ നിലകൊള്ളുകയും വേണമെന്ന് chanakyaneethi നമ്മോട് പറയുന്നുണ്ട്. ജീവിതത്തിൽ നാം ആരെ ബഹുമാനിക്കണം എന്നത് ഒരു വലിയ ചോദ്യമാണ്. പക്ഷേ ചാണക്യൻ അതിനു നൽകിയ മറുപടി അതിലപ്പുറം വ്യക്തവും ശക്തവുമാണ്. മധുരവാക്കുകൾക്ക് പിന്നിലെ കപടതയും കൂട്ടമായി മറവിൽ നിന്നുള്ള ഗൂഢാലോചനകളും എല്ലാവരുടെയും സ്നേഹിതൻ എന്ന മുഖം ധരിച്ചുള്ള കപട സൗഹൃദവും ആനുകാലിക അധികാരം ഉപയോഗിച്ച് ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നതും മനുഷ്യത്വമില്ലാതെ മറ്റുള്ളവരെ അപമാനിച്ച് തൃപ്തി കണ്ടെത്തുന്നതും ഇത്തരക്കാർക്ക് ബഹുമാനം നൽകുന്നത് നന്മയുടെ മുഖത്ത് ചളി വാരി തേക്കുന്നതുപോലെയാണെന്നാണ് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ചിന്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ബഹുമാനം നൽകേണ്ടത് അർഹതയ്ക്കാണ്, സ്വഭാവത്തിനാണ്, ആത്മീയ മൂല്യങ്ങൾക്കാണ്, നീതിനിലയിൽ ഉറച്ചു നിൽക്കുന്നവർക്കാണ് എന്നാണ്. സമൂഹം ഉന്മേഷത്തോടെയും ജാഗ്രതയോടെയും ഇത്തരം തിന്മകളെ തിരിച്ചറിയുകയും അവയിൽ നിന്നും അകലം പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ബഹുമാനം ഒരു സമ്മാനമല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. നന്ദി, നമസ്കാരം.